Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഇന്നലത്തെ നോമ്പ് തുറ വിശേഷമായിട്ടാണ്. അപ്പോൾ ഇതൊരു കുഞ്ഞ് ബ്ലോഗാണ്, എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പോൾ അതാ ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് ദോശയും അതേപോലെ തന്നെ ചട്നിയാണ്. എന്നും പത്തിരിയും ഇറച്ചിയാകുമ്പം നമുക്കൊരു മടുപ്പ് തോന്നാറുണ്ട്. അപ്പോൾ ചിലവർക്കൊക്കെ മടുപ്പ് തോന്നാറില്ല, പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചോളം മടുപ്പാണ്. എന്നും വേറെ വേറെ ഐറ്റംസ് വേറെ വേറെ ഉണ്ടാക്കി നോക്കും. അപ്പം എന്താ ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കുന്നത് ദോശയും ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള മാവ് രാവിലെ തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതാ ഓരോ ദോശ ഉണ്ടാക്കി എടുക്കുകയാണ് കേട്ടോ ആദ്യം ചെയ്യുന്നത്. പിന്നെ മക്കൾക്കൊന്നും നോമ്പില്ല, പിന്നെ മറ്റമ്മാക്കും നോമ്പില്ല. അപ്പോൾ അവർക്കൊക്കെ രണ്ട് മൂന്ന് ദോശ നാല് മണിയാകുമ്പോൾ ചുട്ട് കൊടുത്തു. അവർക്ക് കട്ടൻ ചായ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. ബാക്കിയുള്ള ദോശ ഇവിടെ ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഐഫക്കുട്ടി ഇതാ ദോശയൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പം മറ്റവർക്കും ദോശ കൊടുക്കുന്നുണ്ട്, അവരും അവിടെ കഴിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അവർ ദോശ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കി ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിലേക്കൊരു ചട്നി ഉണ്ടാക്കണം. അപ്പോൾ അതാ ചട്നി ഉണ്ടാക്കാനായിട്ട് തേങ്ങ ചിരകി പച്ചമുളക് ഇട്ടിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. എല്ലാവർക്കും ചട്നി ഉണ്ടാക്കാൻ അറിയാമല്ലോ, പിന്നെ വിശദീകരിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് കാണാൻ എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പോയി കാണുക. അപ്പോൾ അതാ ഞാൻ ചട്നി തൂമിക്കാൻ വേണ്ടി എണ്ണ കടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പുറം ദോശ ഓരോന്ന് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നപ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മുടെ അരച്ച് വെച്ച തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നു. പിന്നെ ആ മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് അതിലത്തെ വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നു. ഒന്ന് ഒന്ന് തിളയ്ക്കുന്നതിന് മുന്നേ ഒന്ന് ഒന്ന് ഇളക്കിയിട്ടിട്ട് ഒന്ന് തീ ഓഫാക്കി എടുക്കണം. അത്ര തന്നെ ഉള്ളൂ ചട്നി എന്ന് പറയുമ്പോൾ. നല്ല വളരെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണല്ലോ തേങ്ങ ചട്നി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ തേങ്ങാ ചട്നി നമ്മളിതവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ജാറൊക്കെ നമ്മൾ കഴുകി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അന്നേരം അന്നേരം എടുക്കണ പാത്രങ്ങൾ അപ്പം തന്നെ കഴുകി വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് പാത്രങ്ങൾ ലാസ്റ്റിലേക്ക് വരുമ്പോൾ കൂടുതലാവില്ല. അപ്പോൾ നമ്മൾ അപ്പം തന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുക. ഒത്തിരി കരിയൊക്കെ ഉള്ളതാണെങ്കിൽ ഇപ്പോൾ ഒന്നിച്ചൊന്ന് കഴുകാൻ നോക്കുക. ഇങ്ങനത്തെ സിമ്പിളായിട്ടുള്ള പാത്രങ്ങളൊക്കെ അപ്പം തന്നെ കഴുകി വെക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ അതാ ഞാൻ ജാറൊക്കെ ഒന്ന് കഴുകി വെക്കുന്നുണ്ട്.
ഇനിയിപ്പം വൈകുന്നേരമാണ് ഞാൻ കൂട്ടാൻ വെക്കുന്നതും ചോറ് വെക്കുന്നതും ഒക്കെ കേട്ടോ. അപ്പോൾ മീനൊക്കെ രാവിലെ തന്നെ നന്നാക്കി വെച്ചിട്ടുണ്ട് കൂട്ടാൻ വെക്കാനായിട്ട്. പിന്നെ കുളി കഴിഞ്ഞാൽ പിന്നെ മീനൊന്നും തുറന്നത് എനിക്ക് അത്ര വലിയ ഇഷ്ടമുള്ള പരിപാടിയൊന്നുമല്ല. മീൻ നന്നാക്കലൊക്കെ ഇഷ്ടമല്ല. അപ്പം നേരത്തെ തന്നെ മീൻ നന്നാക്കി വെച്ച് വെച്ചേക്കാണ്, ഫ്രിഡ്ജിലെടുത്ത് വെച്ചേക്കുമായിരുന്നു. അപ്പം ഇതാ മീനിനി കൂട്ടാൻ വെക്കണം, കുറച്ച് വറക്കണം. അപ്പം ഇന്ന് കിട്ടിയേക്കണത് മാന്തളാണ് മീൻ കിട്ടിയേക്കണത്. അപ്പം എല്ലാ നാട്ടിലും മാന്തൾ മീൻ കിട്ടുമോയെന്ന് അറിയില്ല കേട്ടോ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ മീനാണ് കേട്ടോ, നല്ല ടേസ്റ്റുള്ള മീൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് കൂടുതലും വറക്കാനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ കൂട്ടാനും വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് കൂട്ടാനൊന്ന് വെക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
ആ മീൻ കറിക്കുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ വാളംപുളിയിലാണ് കൂട്ടാനൊക്കെ വെക്കുക കേട്ടോ, മീൻ കറി വെക്കുക.
ഇനി മീൻ കറിയുടെ കാര്യങ്ങൾ നോക്കാം.
അപ്പോൾ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ അവിടെ നന്നാക്കുന്നുണ്ട്.
എന്താ മീൻ കറിക്കുള്ള സാധനങ്ങൾ നന്നാക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ദാ ഞാനിതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും മീനിനുള്ള സാധനങ്ങളൊക്കെ നന്നാക്കി തന്നിട്ടുണ്ട് മറ്റമ്മ.
ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഒക്കെ കൂടി ഒന്ന് ചതയ്ക്കണം കേട്ടോ. സമയമില്ലാത്ത കാരണം മീൻ കറി എളുപ്പത്തിൽ ഉണ്ടാക്കുകയാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ ഇതൊക്കെ നന്നാക്കി തരും.
വളരെ സിമ്പിളായിട്ട് വേഗം ഉണ്ടാക്കിയെടുക്കുകയാണ്.
ചെറിയ ചെറിയ പണികളൊക്കെ എനിക്ക് സഹായിക്കാൻ തരും കേട്ടോ മറ്റമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മയുടെ ഉമ്മയാണ് കേട്ടോ.
എല്ലാം കൂടി നടക്കില്ല. അപ്പം വേഗം മീൻ കറി എടുക്കണം. ഇനി തീ കൂട്ടണം, അരിയിടണം, കുറച്ച് പണി വേറെ ഉണ്ട് കേട്ടോ.
അപ്പം അങ്ങനെ ഇതാ മീൻകറി ഉണ്ടാക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള മീൻകറിയൊക്കെ ഞാൻ നേരത്തെ തന്നെ ഇതിലേക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് താല്പര്യമുള്ളവരതൊക്കെ പോയി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരിക. ഇത് ഞാൻ പെട്ടെന്ന് എളുപ്പത്തിലൊന്ന് മീൻകറി ഉണ്ടാക്കണതാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ അതിനായിട്ട് എല്ലാ സാധനങ്ങളും ചതച്ചിട്ടാണ് ഓൾറെഡി ഞാൻ ചതച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് വെളിച്ചെണ്ണയിലേക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മളതിലേക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് തിളച്ചതിന് ശേഷമാണ് ഞാൻ മീനിട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ മീൻകറി എങ്ങനെ ഉണ്ടാക്കണമെന്ന്, പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെയാണ് മീൻകറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് എല്ലാ ഐറ്റംസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളക്കട്ടെ, അതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് തീയൊന്ന് കൂട്ടാനുണ്ട്. അപ്പോൾ അതാ ഞാനിവിടെ തീയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് നേരത്തിനും കൂടിയിട്ട് അരി ഇടുകയാണ്. അപ്പോൾ ഇന്നത്തേക്കുള്ള അരിയും കൂടി പിന്നെ നാളത്തേനുള്ള ഉച്ചത്തേനുള്ള അരിയും കൂടി ഇടും. അപ്പോൾ നാളെ നോമ്പില്ലാത്തവർക്ക് കുട്ടികൾക്കും മറ്റു മക്കൾക്കും കൊടുക്കാനുള്ള ചോറ് വേറെ മാറ്റി വയ്ക്കും കേട്ടോ. അങ്ങനെ തീയൊക്കെ കൂട്ടി അരി ഇട്ടിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അരിയൊക്കെ ഇട്ട് വന്നപ്പോഴത്തേക്കും നമ്മുടെ മീൻകറി ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ ഈ മീൻ പെട്ടെന്ന് വേവണ മീൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് നോക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നമുക്ക് മീൻ കഴിക്കാനൊന്നും കിട്ടില്ല. അപ്പം പെട്ടെന്ന് വേവണ മീനായ കാരണം നോക്കി തന്നെ നമ്മൾ ചെയ്യണം. അപ്പോൾ ഇനി മീൻ ഇവിടെ നന്നായി ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിക്കട്ടെ. അപ്പോൾ ബാക്കി പരിപാടികൾ നമുക്ക് അന്നേരം നോക്കാം. അപ്പോൾ ഇനി ബാക്കി മീനും കൂടി ഒന്ന് കായം പറ്റി വെക്കാനുണ്ട്. അപ്പോൾ അതാ ഞാൻ കായം പറ്റി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും മീൻ കായം പറ്റാൻ അറിയാമല്ലോ, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിന് എന്തെങ്കിലുമൊക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കായം പറ്റി വെക്കുക. അപ്പോൾ ഇതിനി ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണ് കേട്ടോ. അത് നോമ്പ് തുറന്നിട്ട് വറക്കുള്ളേ. അപ്പോൾ അങ്ങനെ അതാ ദോശയൊക്കെ നമ്മൾ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ചട്നിയും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മീൻകറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനം ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മീൻകറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ചെറിയൊരു ജ്യൂസും കൂടി അടിച്ച് വയ്ക്കാം അല്ലേ. അപ്പോൾ എല്ലായിടത്തും പല ടൈപ്പ് ജ്യൂസുകളും പിന്നെ എണ്ണ വറവും ഒക്കെ ഉണ്ടാവും കേട്ടോ. ഞങ്ങളങ്ങനെ വലിയ ഇതായിട്ടൊന്നും ഉണ്ടാക്കണമൊന്നുമില്ല, എന്തെങ്കിലും ഒരു ഐറ്റമൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഇന്നൊരു ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. മുന്തിരി ജ്യൂസാണ് അടിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് മുന്തിരിയൊക്കെ ഇതാ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ, മുന്തിരി ജ്യൂസ് അടിക്കാനായിട്ട്. അപ്പം ജ്യൂസ് അടിക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് മുന്തിരി ജ്യൂസിൻ്റെ വീഡിയോ. അതൊന്ന് പോയി എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ മുന്തിരി ജ്യൂസ് അടിക്കാനായിട്ട് മുന്തിരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാരയും ആവശ്യത്തിന് വെള്ളവും കൂടിയൊക്കെ ഒഴിച്ചിട്ട് നല്ല ജ്യൂസായിട്ട് എടുക്കുന്നുണ്ട്. പാലൊന്നും ഒഴിക്കണമെന്നില്ല കേട്ടോ. എല്ലാവരും പാലൊക്കെ ഒഴിച്ചിട്ടൊക്കെ അടിക്കണ കാണാം. ഇവിടുത്തെ ഇക്കാക്ക് അങ്ങനെ വെറൈറ്റി ആയിട്ടൊന്നും ഉണ്ടാക്കണമെന്നറിയില്ല, സിമ്പിളായിട്ട് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുന്നതാണ് ഇഷ്ടം. അപ്പം അങ്ങനെ ജ്യൂസ് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ജ്യൂസും കൂടി ഞങ്ങൾ അടി അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ജ്യൂസൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഊറ്റി വെച്ചു. പിന്നെ ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബാങ്ക് വിളിച്ചു. അങ്ങനെ നോമ്പ് തുറക്കുകയാണ് കേട്ടോ. അപ്പോൾ കാരക്ക വെച്ചിട്ടാണ് നോമ്പ് തുറക്കുന്നത്. പിന്നെ ജ്യൂസ് ഉണ്ടായിരുന്നു, അതും കുടിച്ചു. ഇനി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാട്ടോ കഴിക്കുന്നത്. അങ്ങനെ നിസ്കാരമൊക്കെ കഴിച്ചതിന് ശേഷം എടുത്തിട്ടുണ്ട് കേട്ടോ ചാ ചായ കുടിക്കാനായിട്ട് ചായയും പിന്നെ ദോശയും ചട്നിയൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ചായ കുടിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് വിശ്രമമൊക്കെ കഴിഞ്ഞ് അടുക്കളയ്ക്ക് വീണ്ടും കയറി. അപ്പോൾ മീൻ വറുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പം ആദ്യത്തെ ട്രിപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതൊന്ന് മരിച്ചെടുക്കുകയാണ്. അപ്പോൾ നോമ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു ചെറിയൊരു ക്ഷീണമൊക്കെ ഉണ്ടാവില്ലേ, എല്ലാവർക്കും ഒന്ന് കിടക്കണം എന്നൊക്കെ തോന്നുമായിരിക്കുമല്ലേ. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ക്ഷീണമൊന്നും ഇതുവരെ അങ്ങനെയൊന്നും തോന്നിയിട്ടൊന്നുമില്ല. അപ്പം ഇതാ ഇച്ചിരി നേരമൊക്കെ ഇരുന്ന് ഫോണൊക്കെ നോക്കി ഇരുന്നതിന് ശേഷം വീണ്ടും അടുക്കളയിലേക്ക് കയറിയിട്ടാണ് മീൻ പൊരിക്കാനായിട്ട്.
അങ്ങനെ ദാ ആദ്യത്തെ ട്രിപ്പ് മീനൊക്കെ പൊരിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ട്രിപ്പും ഞാൻ അതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇന്നത്തെ വിശേഷം ഞാൻ ഇത്രയൊക്കെ തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും നോമ്പൊക്കെ കഴിഞ്ഞ് സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും മാക്സിമം നോമ്പൊക്കെ എടുക്കാൻ നോക്കുക. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുക. നല്ല ഫ്രൂട്ട്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെ എല്ലാവരും ഒന്ന് കഴിച്ച് റെസ്റ്റ് എടുക്കുക. അപ്പോൾ എല്ലാവർക്കും മുന്നോട്ടുള്ള നോമ്പുകളൊക്കെ എല്ലാം എടുക്കാൻ കഴിയട്ടെ, അൽഹംദുലില്ലാ. അപ്പോൾ അങ്ങനെ എല്ലാവരും നോമ്പെടുക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിർത്താൻ പോവാണ്. അപ്പം വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.